ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി അലബാർ എന്റർപ്രൈസസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അലബാർ എന്റർപ്രൈസസ് ഇപ്പോൾ cashier, barista, waiter, waitress, sales associate, store administrator, visual merchandiser, boutique manager തുടങ്ങിയ വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത്തരത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളുടെയും ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അലബാർ ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി UAE FDC ഇൻറ്റീരിയേഴ്സിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഒരുപാട് വാക്കൻസികൾ വന്നിട്ടുണ്ട്. Estimator, project coordinator, project manager, draftsman, QAC assistant, HSE officer, heavy vehicle driver, assistant maintenance technician, joinery foreman, CNC programmer and designer, assistant maintenance technician, carpenter, painter, TIG welder, metal fabricator, glass fabricator, SS polisher, lathe machine operator, metal machine operator, CNC wood machine operator തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ FDC interior announce ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വാക്കൻസികളാണ് ഇപ്പോൾ FDC ഇൻറ്റീരിയേഴ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വാക്കൻസികൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി UAE വന്നിരിക്കുന്ന ഒരു ടീച്ചിങ് വാക്കൻസിയാണ്. അബുദാബിയാണ് ജോബ് ലൊക്കേഷൻ. അബുദാബിയിലെ ഗൾഫ് എഡ്യൂക്കേഷനിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. Arts teacher, kindergarten teacher, primary teacher, assistant head of school, MYP, PYP coordinator തുടങ്ങിയ വാക്കൻസീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വേക്കൻസി UAE സൗദിയിൽ വന്നിരിക്കുന്ന ഒരു വേക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഇതിൻ്റെ വേക്കൻസികൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇഫാസ് ഗ്രൂപ്പിലാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. Electrical engineer, lighting control specialist, cyber security system engineer, security system engineer, statutory electrical engineer, electromechanical engineer, kitchen and laundry equipment service technician, അതുപോലെ തന്നെ landscape head, pest control head, pumps mechanic, RO operator and pumps technician, chiller supervisor, medium voltage technician, genset technician, duct technician, cleaning manager, cleaning supervisor തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ സൗദിയിലെ റിയാദിലുള്ള ഇഫാസ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ഇഫാസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വേക്കൻസി UAE-യിലെ ഹോട്ടൽ മേഖലയിൽ ജോബ് നോക്കുന്ന ആൾക്ക് പറ്റിയ വേക്കൻസിയാണ്. UAE-യിലെ മിലേനിയം എയർപോർട്ട് ഹോട്ടലിലാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. Bell attendant, sales executive, sales coordinator, AC supervisor തുടങ്ങിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇതിൻ്റെ സോഴ്സ് നിങ്ങൾക്ക് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. മിലേനിയം എയർപോർട്ടിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സോഴ്സ് കാണാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത വേക്കൻസി ഒരു അക്കൗണ്ട്സ് വേക്കൻസിയാണ്. ഇതും റിയാദിലാണ് വന്നിരിക്കുന്നത്. റിയാദിലെ സേഫ് സൈഡ് ഗ്രൂപ്പിലാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് സേഫ് സൈഡ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലോ അക്കൗണ്ട്സ് ജോബ് സൗദിയിൽ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബ് അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.